യു എ ഇ ദേശീയ ദിനാഘോഷങ്ങൾക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വാഹനങ്ങളും സ്ഥാപനങ്ങളും മോടി പിടിപ്പിക്കുന്ന തിരക്കിലാണ് സ്വദേശികളും വിദേശികളും. ആഘോഷ പരിപാടികൾ കഴിഞ്ഞ ദിവസം മുതൽ തുടങ്ങിക്കഴിഞ്ഞു.
രാജ്യത്തിന്റെ ദേശീയ ദിനം ഗംഭീരമായി ആഘോഷിക്കുമ്പോൾ ഒരു വിഭാഗം ജനങ്ങൾക്ക് അത് ജീവിത ഉപാധി കൂടിയാണ്. അതിൽ പ്രധാനമാണ് വാഹനങ്ങളിൽ ദേശീയ പതാകകളും ഭരണാധികാരികളുടെ ചിത്രവും ദേശീയ ചിഹ്നവും പതിച്ച് മോടി പിടിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒട്ടനവധി സ്ഥാപനങ്ങൾ അബുദാബിയിലുണ്ട്. രാത്രിയും പകലും ഒരുപോലെ അധ്വാനിച്ചാണ് ഇവർ ഉപഭോക്താക്കളെ തൃപ്തിപ്പെടുത്തുന്നത്. One way vision sticker, vinyl, carbon fibre sticker, പതാകകൾ, മറ്റ് അലങ്കാര വസ്തുക്കൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മുഖ്യ ആകർഷണം. ആയിരം മുതൽ പതിനായിരം ദിർഹം വരെയാണ് ഇതിന് ചിലവ് വരുന്നത്.
പത്ത് പന്ത്രണ്ട് സ്റ്റാഫുകൾ രായും പകലും പണിയെടുത്തിട്ടാണ് പണികൾ തീർക്കുന്നത്. ഇപ്പം ഇത് ഒരു ബിസിനസ്സിന്റെ ഒരു ഭാഗമായിട്ട് മാത്രമല്ല, യു എ ഇയിൽ വന്നിട്ട് ഇവിടെ പോറ്റമ്മയുടെ നാട്ടിൽ അവരുടെ കൂടെ ഈ ആഘോഷത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സന്തോഷവും ആത്മസംതൃപ്തിയും നമുക്ക് തരുന്നത് കൊണ്ടാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കുചേരുന്നത്.
വർഷത്തിൽ വീണ് കിട്ടുന്ന ഈ ആഘോഷങ്ങളിൽ ലാഭനഷ്ടങ്ങളെക്കാൾ പ്രവാസികൾക്ക് യു എ ഇയോടുള്ള സ്നേഹമാണ് ഇതിലൂടെ പ്രകടിപ്പിക്കുന്നത്. Siby Kadavil, Asianet News, Abu Dhabi.